ബിഗ് ബോസിനകത്ത് മൂന്ന് പവർ, സീസണിലെ ഏറ്റവും വലിയ പവർ കിട്ടുകയാണ് ആർക്ക്? നൂറയ്ക്ക്. അതെ, നൂറ ഈ ഗെയിം കളിച്ചോ? അതായത് രണ്ട് പവർ നൂറ എടുത്തിരിക്കുകയാണ് സ്വന്തമായിട്ട്, അതും വളരെ സ്ട്രോങ് പവർ. അഭിഷേകിനെ തേച്ചോ? ഏ കൂടെ നിന്ന് കളിച്ച അഭിഷേകിന് ഒരു ഉഗ്രൻ തേപ്പ് കൊടുത്തോ? ഒന്നും കൊടുക്കാതെ ഒരു പവറെങ്കിലും കൊടുക്കാമായിരുന്നു. ഏ ആ ഒരു നോമിനേഷൻ പവറെങ്കിലും കൊടുത്തൂടെ? പക്ഷേ ഇവിടെ നൂറ, നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾ എല്ലാ നന്മമരം ചമഞ്ഞ എല്ലാവർക്കും വീതിച്ച് കൊടുക്കുമോ? അതോ ഒരെണ്ണം നിങ്ങൾ എടുത്തിട്ട് ഒരു ഫെയർ പ്ലേ ആയിട്ടാ ഒരെണ്ണം എല്ലാം നിങ്ങൾ അഭി എൻ്റെ കൂടെ നിന്നതല്ലേ, ഇത്രയും ആ തൊപ്പി തട്ടിയെടുക്കുന്നതിൽ അത്രയും നന്നായിട്ട് കളിച്ചതല്ലേ, ഒരെണ്ണം നിങ്ങൾക്ക് ഇരുന്നോട്ടെ, ഇമ്മ്യൂണിറ്റി ഞാൻ എടുത്തോളാം, ഫാമിലി പിന്നെ എടുത്തോ എന്ന് പറഞ്ഞ് നിങ്ങൾ കളിക്കുമോ? അതോ മൂന്ന് പവറും നിങ്ങൾ കൈയടക്കി വെച്ച് ഗെയിം കളിക്കുമോ? എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായം? ഇവിടെ നൂറ ഫൗൾ പ്ലേ ഒക്കെ കളിച്ചിട്ടുണ്ട്. നൂറ സൂപ്പറായിട്ട് കളിച്ചോ അതോ കളിച്ചത് ശരിയായില്ലേ? എല്ലാം താഴെ കമന്റ് ചെയ്യുക. ഒരു ഗെയിമറിനെ പോലെയാണോ കളിച്ചത്? എല്ലാം പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണോ കളിച്ചത്? ആ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കൂടുതൽ നന്മ എറിഞ്ഞോ അതോ സ്വന്തമായിട്ടാണോ കളിച്ചത്? എല്ലാം നിങ്ങൾക്ക് പറയാം കമന്റ് സെക്ഷനിൽ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ മൂന്ന് സൂപ്പർ പവർ കിട്ടിയ ആദ്യത്തെ കണ്ടസ്റ്റന്റ് ആണ് നൂറ. ഈ സൂപ്പർ പവർ എങ്ങനെയാണ് സ്വന്തമായിട്ടാണോ എടുക്കുന്നത് എന്നുള്ള ഒരു കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. എങ്ങനെ കിട്ടി എന്നുള്ളതും കടക്കാം. ആദ്യം തന്നെ കിരീട യുദ്ധം നാലാം ഘട്ടം എന്ന് പറഞ്ഞ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ്. എങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ ടാസ്ക് കളിക്കുന്നത് എതിരാളികളുടെ തൊപ്പി ഹുക്കിൽ ഘടിപ്പിക്കുക. വളരെ എളുപ്പമാണല്ലേ? എതിരാളിയുടെ തൊപ്പി എടുത്ത് ഹുക്കിൽ വെക്കുക. കേൾക്കുമ്പോൾ വളരെ എളുപ്പമായിട്ട് തോന്നും, പക്ഷേ ഒരു ഇമ്പോർട്ടൻറ്റ് ആയിട്ടുള്ള ടാസ്ക്കാണ്. ഒരുപാട് സ്ട്രാറ്റജികളും പ്ലാനിങ്ങുകളും ഒക്കെ വേണം, വേഗത വേണം. ആക്ടിവിറ്റി ഏരിയയിൽ രണ്ട് കസേര ഓപ്പോസിറ്റ് ഉണ്ട്, ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട്. രണ്ട് ക്യാപ്റ്റന്മാരും ഒനിയിലും ഇപ്പുറത്ത് നൂറയും ഇരിക്കുന്നു. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇരിക്കണം. ഓരോരുത്തരുടെ നിങ്ങളുടെ വലതുവശത്തെ ഹുക്കിൽ വേണം ഓപ്പോസിറ്റ് എതിരാളികളുടെ ക്യാപ്പ് എടുത്ത് തൂക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? സോ ഇതിനകത്ത് ക്യാപ്പ് എടുത്ത് ഹുക്കിൽ കള ഇടുന്നത് വരെ ഒരു പ്ലാൻ ഉണ്ടാവണം, അത് കൈ വഴങ്ങണം, വേഗത ഉണ്ടാവണം, കോൺസെൻട്രേഷൻ ഉണ്ടാവണം, ഇല്ലെങ്കിൽ പണി പാളും. ഇവിടെ ക്യാപ്റ്റനാണ് റഫറി ആയിട്ട് നിൽക്കുന്നത്. നിവീൻ വിസിലടിക്കണം. മൂന്ന് റൗണ്ടാ ഉള്ളത്. രണ്ട് റൗണ്ട് ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ റൗണ്ടിന്റെ ആവശ്യമില്ല. അങ്ങനെ ബിഗ് ബോസ് പറയുകയാണ്, കയ്യിൽ പൗഡറൊക്കെ ഇട്ടത് മാസാവാൻ വേണ്ടിയിട്ട് മാസാവുന്നു. പൊട്ടി, അതായത് പൊട്ടെന്ന് ഇത് എന്താണ് കയ്യകലം നോക്കാൻ പറയുന്നു. അതായത് തൊപ്പിക്ക് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തൊപ്പി പിടിക്കാൻ പറ്റുമോ എന്നുള്ള കയ്യകലം നോക്കുന്നു. ഇരുന്നിട്ട് വേണം കളിക്കാൻ. അങ്ങനെ നോക്കുന്നു. അങ്ങനെ രണ്ട് പേരും ഇവിടെ ക്യാപ്റ്റൻ അവിടെ പിടിച്ചിരുത്തുന്നു, റെഡി ആയിട്ട് ഇങ്ങനെ തൊപ്പിയുടെ അവിടെ ഇങ്ങനെ പിടിച്ചിരുത്തുകയാണ്. റെഡി ആവുകയാണ്. എല്ലാവരും എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. ഫസ്റ്റ് വിസിൽ, ആദ്യത്തെ വിസിൽ തന്നെ നൂറ എടുത്തിട്ടിരിക്കുന്നു. തൊപ്പി എടുത്തിട്ടു. ഒനിലിന് ഇട്ട് കഴിഞ്ഞു കണ്ണടച്ച്. ഒനിൽ അവിടെ ഹുക്കിന് വേണ്ടി തപ്പിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ഒനിലിന് ഹുക്ക് കിട്ടുന്നില്ല. ഒനിൽ എടുക്കുന്ന രീതിയോ പാറ്റേണോ എന്തോ പ്രശ്നമുണ്ട്, അതാണ് കിട്ടാത്തത്. മനസ്സിലായില്ലേ? അടുത്ത രണ്ടാം ഘട്ടം, ആദ്യത്തെ ഘട്ടം നൂറ ജയിച്ചിരിക്കുകയാണ്. നൂറ അതിമനോഹരമായി കളിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ ഘട്ടം റൗണ്ട് നൂറ, അതെ നൂറ ഇങ്ങനെ റെഡി ആയിരിക്കുകയാണ്. അവിടെ നൂറ ഒരു ഫൗൾ പ്ലേ കളിച്ചു. എന്താ കളിച്ചതെന്ന് വെച്ചാൽ കാല് വെച്ചിട്ട് ഒനിലിന്റെ ഹുക്കില്ലേ, സ്റ്റാൻഡ്, ഹുക്ക് വെച്ചേക്കുന്ന സ്റ്റാൻഡൊക്കെ തട്ടിയിട്ട് കളഞ്ഞു. അത് ഫൗളാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതേ ബിഗ് ബോസ് ഇത് അലോ ചെയ്യൂ, അങ്ങനെയാണെങ്കിൽ ഒനിലിനും ചെയ്തൂടെ. അപ്പം നിവീൻ പറഞ്ഞു ഫൗളാണ് എന്ന് പറഞ്ഞു, ഒന്നും കൂടെ കളിക്കണം. അപ്പം അത് നമ്മുടെ സ്ട്രാറ്റജി, നമ്മുടെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞ് ബിന്നിയും അഭിയും ഒക്കെ പുറകെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നിവീൻ പറഞ്ഞു ഒന്നും കൂടെ കളിച്ചേ പറ്റുള്ളൂ. അങ്ങനെ സെക്കൻഡ് റൗണ്ട് ഒന്നും കൂടെ കളിക്കുകയാണ്, ഒന്നും കൂടെ കളിക്കുകയാണ്. സെക്കൻഡ് റൗണ്ട് സെക്കൻഡ് റൗണ്ട് അല്ല, ആ സെക്കൻഡ് റൗണ്ട് ഒന്നും കൂടെ കളിക്കുകയാണ്. അങ്ങനെ രണ്ടാമത്തെ റൗണ്ടിൽ ഇതിൽ ഒനിയിൽ ജയിച്ച്, നൂറ ജയിച്ചു കഴിഞ്ഞാൽ നൂറ വിന്നറാണ്, പിന്നെ തേർഡ് റൗണ്ട് കളിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്, ഒനിയിൽ എടുക്കാൻ വേണ്ടി പോകുന്നു. ഇപ്പം ഇങ്ങനെ ഈ പ്രഷർ കൊടുക്കുന്നുണ്ട് രണ്ടുപേരും, ക്യാപ്പുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രഷർ കൊടുക്കുന്നുണ്ട്. പക്ഷെ നൂറ ഇവിടെ ചെയ്ത ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ബസർ അല്ല വിസിലടിച്ചതും അല്പം അങ്ങ് പൊങ്ങി, ഇങ്ങനെ അങ്ങ് പൊങ്ങി. നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിഞ്ഞൂടാ, അതൊരു ടെക്നിക്കായിരിക്കാം, സ്ട്രാറ്റജി ആയിരിക്കാം. കുറച്ചങ്ങ് പൊങ്ങിപ്പം ഒന്നിൽ നിന്ന് എടുക്കാൻ പറ്റുന്നില്ല. ആ സമയം കൊണ്ട് നൂറ രണ്ട് ഇതൊന്നങ്ങ് എടുത്തു, ഈ കയ്യിലങ്ങ് പിടിച്ചു, ഹുക്കങ്ങ് വെച്ചു. അപ്പോഴത്തേക്ക് കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു. മനസ്സിലായി? അപ്പം ഒനിയിൽ അവിടെ നിന്ന് പറയുന്നുണ്ടോ, ഏ ഇല്ല ഇല്ല ഇല്ല, നൂറ തല വലിച്ചു, തല വലിച്ചിട്ടാ തല പൊക്കേയത്, തല പൊക്കേ ചെയ്തത്. അത് നിവീൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളത്. അത് ഫൗൾ പ്ലേ ഒന്നുമല്ല, ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. തല പൊക്കി എന്ന് എന്ന് ഒനിയിൽ പറയുന്നു. പക്ഷേ ക്യാപ്റ്റൻ പറയുന്നു നൂറ ജയിച്ചു. അങ്ങനെ തല പൊക്കിയതായിട്ട് പ്രഭാവത്തിലില്ല, പക്ഷേ തലയ്ക്കൊരു പ്രഷർ കൊടുത്തു, ഒരു പ്രഷർ കൊടുത്തിട്ടുണ്ടായിരുന്നു വ്യക്തമായി, ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രഷർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ നൂറ ജയിച്ചിരിക്കുകയാണ്. ഒനിലിന് ബാഡ് ലക്കാണ്, കാര്യം ഒനിലിന് ഹുക്കിൽ കോർക്കാൻ പറ്റുന്നില്ല. ആ അങ്ങനെ ആ നിർണായക സമയം വന്നെത്തി. ബിഗ് ബോസ് പറയുകയാണ്, മൂന്ന് പവറാണ്, ഒരാഴ്ച ഫാമിലിക്ക് വന്ന് നിൽക്കാം, സൂപ്പർ നോമിനേഷൻ, ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഒരാളെ ഡയറക്റ്റ് നോമിനേഷനിൽ ഇടാം. ഒരാഴ്ചയല്ല മൂന്നാഴ്ച, മൂന്നാഴ്ച ഇമ്മ്യൂണിറ്റി. നമ്മളെല്ലാവരും ചാടി പിടിക്കുന്ന ഏതായിരിക്കും? ഇമ്മ്യൂണിറ്റി ആയിരിക്കും. പക്ഷെ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, ഇത് മൂന്നും നിങ്ങൾക്കെടുക്കാം നൂറ, ഏ ഇത് മൂന്നും നിങ്ങൾക്കെടുക്കാം, നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുക. അപ്പൊ എല്ലാവർക്കും അത് വേറെ ആർക്കും കിട്ടണമെന്ന് തന്നെയായിരുന്നു. അവിടെയുള്ള ആർക്കും അവിടെയുള്ള ആർക്കും അത് അഭിക്ക് കിട്ടണ്ടെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അവിടെ ഇത് പറയുന്നുണ്ട്, ഒന്നിലൊക്കെ പറയുന്നുണ്ട്, ഒന്നിന് പറയുന്നുണ്ട് അവന് കിട്ടണ്ട, ആ കൂടെ നിന്നിട്ടാണേ. അവിടെയുള്ള എല്ലാവരും ആരുടെയും സ്വന്തമൊന്നും അല്ലടാ. നിങ്ങൾക്ക് തോന്നുന്നതാണ് ഫ്രണ്ട്ഷിപ്പ് മണ്ണാങ്കട്ട, ഒന്നുമില്ല അവിടെ, ഒന്നുമില്ല. പിന്നെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടാവണം, ഇതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പം ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും തീർച്ചയായിട്ടും. അവിടെ എങ്ങനെയെങ്കിലും നിൽക്കാനേ നോക്കുള്ളൂ ആൾക്കാർ, മനസ്സിലായില്ലേ? ചില ഘട്ടങ്ങളിൽ മാത്രമേ, ഞാൻ പറയുന്നൊരു ഒരു രണ്ട് ശതമാനം അഞ്ച് ശതമാനം ചിലപ്പോൾ ട്രൂ ഫ്രണ്ട്ഷിപ്പ് അകത്തുണ്ടാവും, അത്രേ ഉള്ളൂ. അതിൽ കൂടുതലെല്ലാം നമ്മൾ ഗെയിമിൽ നിൽക്കാനും നോമിനേഷന് വേണ്ടിയിട്ടൊക്കെയുള്ള ഫ്രണ്ട്ഷിപ്പാണ് അവിടെ, മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. അപ്പം നൂറ് ആലോചിക്കുകയാണ്, ഞാൻ സൂപ്പർ ഫാമിലി പവർ ബിന്നിക്ക് കൊടുക്കുകയാണ്. ബിന്നിക്ക് വലിയ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. ഓ സന്തോഷം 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 സന്തോഷം, thank you thank you thank you. തൽക്കാലം ചിരിച്ചവിടെ ഇരിക്കാം. എടാ ആർക്കായാലും വിഷമം വരും. ഇപ്പൊ അഭിക്കൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അഭിക്ക് വിഷമം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. കാര്യം അഭി എഫേർട്ട് എടുത്തിട്ടുണ്ട്. ആദ്യം ആ ക്യാപ്പിന്റെ ഇതിനകത്ത് അഭി എഫേർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ അഭി ഒരാഴ്ച ആദ്യത്തെ ഈ ആഴ്ച ക്യാപ്റ്റൻസി ടാസ്കിൽ നോമിനേറ്റഡ് ആണ്. ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ അഭിക്ക് ആ ഒരു വിഷമം പകുതി മാറും. കാര്യം ഒരാഴ്ച പുള്ളിക്കാരൻ സേഫ് ആണ്, മനസ്സിലായില്ലേ? സോ അഭിക്ക് എന്തായാലും വിഷമം ഉണ്ടാവും, ബിന്നിക്കും വിഷമം ഉണ്ടാവും, എല്ലാവർക്കും അത് വേണം. എല്ലാവർക്കും ഇമ്മ്യൂണിറ്റി പവറും നോമിനേഷൻ പവറും ഒക്കെ എല്ലാവർക്കും വേണം. പക്ഷേ നൂറ ഇന്നലത്തെ കളിയിലും ഇന്നത്തെ കളിയിലും നൂറ എഫേർട്ട് ഇട്ടിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഇന്നലത്തെ കളിയും നൂറ ഒറ്റയ്ക്കാണ് ജയിച്ചത്, ഇന്നത്തെ കളിയും നൂറ ഒറ്റയ്ക്കാണ് ജയിച്ചത്. സോ നൂറയ്ക്ക് അവിടെ മേൽക്കോയ്മയുണ്ട്, എടുക്കാം, മനസ്സിലായില്ലേ?
അങ്ങനെ നൂറ പറയാണ് എനിക്ക് രണ്ട് പവറും ബാക്കി വേണം എന്ന് പറയുന്നത്. സൂപ്പർ നോമിനേഷൻ പവർ അങ്ങനെ നൂറയ്ക്ക് കിട്ടുന്നു. മൂന്നാഴ്ചത്തെ ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാൻ പറ്റും. മൂന്നാഴ്ച ഒരാളെ, മൂന്നാഴ്ച ഇമ്മ്യൂണിറ്റി. ഒരു മാസം നൂറ ഈ ആഴ്ച കടന്നു കിട്ടിയാൽ ഒരു മാസം, ഏകദേശം ഒരു മാസം നൂറ അവിടെ ഉണ്ടാവും. ഓക്കെ, നൂറയ്ക്ക് ഒരാളെ ഡയറക്റ്റ് നോമിനേഷനിൽ വിടുകയും ചെയ്യാം. അപ്പൊ അഭി പറയാണ് സാരമില്ല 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 എന്ന് പറയും. പക്ഷെ നമുക്കൊരു വിഷമം ഉണ്ടാവും, കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്, മനസ്സിലായില്ലേ? അങ്ങനെ well played well played well played, എല്ലാവരും വെൽ പ്ലേഡ് എന്ന് പറഞ്ഞ് ഇറങ്ങി പോകുന്നു. അഭിലാഷിന് കൊടുക്കാമായിരുന്നു എന്ന് കുറേ പേര് പറയുന്നു താഴെ കമന്റിലൊക്കെ. അപ്പോൾ ഒനീൽ പറയണം അവന് കിട്ടാത്ത നന്നായി എന്ന് പറയുമ്പോൾ അവൻ പോയാൽ കിടക്കുന്നു. എടാ എല്ലാവർക്കും അവിടെയുള്ള എല്ലാവർക്കും എല്ലാം നമുക്ക് കിട്ടിയിട്ട് നമുക്ക് വിഷമം ഉണ്ടാവും, പിന്നെ ഉണ്ടാവൂലേ? അഭിക്കുണ്ട്. അപ്പോൾ അഭി ആണെങ്കിൽ ഞാൻ പറയുന്നത് അഭിഷേകായിരുന്നുവെങ്കിലും ഇമ്മ്യൂണിറ്റി എടുത്തിട്ട് നൂറയ്ക്ക് നോമിനേഷൻ കൊടുക്കുമായിരുന്നു. എന്നിട്ട് ഫാമിലി ബിന്നിക്കും കൊടുക്കും. അങ്ങനെ എന്തെങ്കിലും ചെയ്യും. അഭിഷേക് കുറച്ചും കൂടെ ഓഡിയൻസിനെ നോക്കും. അയ്യോ ഓഡിയൻസ് എന്തെങ്കിലും വിചാരിക്കുമോ, ഓഡിയൻസ് എന്തെങ്കിലും, അയ്യോ ഓഡിയൻസ് ഞാൻ മൂന്നും കൂടെ പിടിച്ചു വെച്ചാൽ ഞാൻ സ്വാർത്ഥയാണെന്ന് വിചാരിക്കില്ലേ. ബിന്നി ആണെങ്കിലും ബിന്നിയുടെ കാര്യം എനിക്കറിയില്ല ബിന്നി എങ്ങനെ ചെയ്യുന്നുള്ളത്. പക്ഷെ ബിന്നി നോമി ഇതേ എടുക്കുള്ളൂ, ഇമ്മ്യൂണിറ്റി എടുക്കും. ഇമ്മ്യൂണിറ്റി ഫോർ ഷുവർ. ആരായാലും ആദ്യം എടുക്കാൻ പോണത് ഇമ്മ്യൂണിറ്റി ആയിരിക്കും. അമ്മാതിരി ഒരു സാധനമാണ് ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ആരെയും വോട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇമ്മ്യൂണിറ്റി കിട്ടുന്നതിനെ ഏറ്റവും വലിയ കാര്യം. ആരെങ്കിലും ഔട്ടായി പോട്ട്, മനസ്സിലായില്ലേ? ഇമ്മ്യൂണിറ്റി ഫോർ ഷുവർ എല്ലാവരും എടുക്കും, ആരായാലും ചാടി എടുക്കും. ഓ നമ്മുടെ നിവീൻ പറയാണ് ഞാനാണെങ്കിൽ ആർക്കും കൊടുക്കില്ല, പോ എടുത്ത് ഫാമിലി പോലും ആർക്കും കൊടുക്കില്ല, എല്ലാം ഞാൻ പിടിച്ചു വെക്കും എന്നാ പറഞ്ഞത്. സോ ഇതിനകത്ത് നൂറ ചെയ്തത് ഗെയിമിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ഓക്കെ ആയിട്ട് തോന്നുന്നു. കാര്യം രണ്ട് ഗെയിമും നൂറയാണ് കൊണ്ടുപോയത്. പിന്നെ നമുക്ക് ഒരു ഹ്യൂമാനിറ്റി ബേസിസിൽ അയ്യോ അഭിഷേകിനും കൊടുക്കായിരുന്നു, കാര്യം മനസ്സിലായില്ലേ? കാര്യം ആ ആളും കുറേ എഫേർട്ട് എടുത്തതല്ലേ. പിന്നെ നൂറ പോയിട്ട് അഭിഷേകിൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഞാൻ ഒരിക്കലും നിങ്ങളെ ഡയറക്റ്റ് നോമിനേഷനിൽ ഇടല്ല എന്ന്. നമുക്ക് നോക്കാം, കാണാം. നിങ്ങളുടെ അഭിപ്രായം താഴെ പറയൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.